വീടിന്റെ വരാന്തയിൽ നിന്ന വീട്ടമ്മയ്ക്ക് ഇടിമിന്നലേറ്റ് പരിക്ക്. അത്തോളി കോളിയോട്ട് താഴത്തിന് സമീപം മങ്കരങ്കണ്ടി മീത്തൽ പ്രജികലയ്ക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു സംഭവം. വീടിന്റെ വരാന്തയിൽ നിൽക്കുന്നതിനിടെയാണ് അത്തോളി കോളിയോട്ട് താഴത്തിന് സമീപം മങ്കരങ്കണ്ടി മീത്തൽ പ്രജികലയ്ക്ക് അപ്രതീക്ഷിതമായി മിന്നലേറ്റത്. ഭക്ഷണം കഴിച്ച് വീടിന്റെ വരാന്തയിൽ നിൽക്കുന്നതിനിടെയാണ് പ്രജികലയ്ക്ക് മിന്നലേറ്റത്. ഇടിമിന്നലേറ്റിയുടൻ ബോധരഹിതയായി വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഉടൻ തന്നെ അയൽവാസികൾ ചേർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ ഉറപ്പാക്കി.
തലയ്ക്ക് ഇവിടെ രണ്ട് സ്ഥലത്ത് തലയ്ക്ക് മുടി കത്തിപ്പോയി.
പിന്നെ
മുടി കത്തി മണം കേട്ട ഞാൻ തല മെല്ലെ തൊട്ട് നോക്കുമ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ചുളിഞ്ഞ മാതിരിയുണ്ട് തല. കഴുത്തിന് മാലട്ടിനോട് ആ മാലന്റെ അടയാളത്തിൽ അങ്ങനെ പൊള്ളി.
വലതുഭാഗത്തെ തലമുടി കരിഞ്ഞുപോയ നിലയിലാണ്. കഴുത്തിലണിഞ്ഞ മാലയ്ക്കും മിന്നലേറ്റിട്ടുണ്ട്. ഇതിനെ തുടർന്ന് കഴുത്തിൽ പൊള്ളിയ പാടുകളും രൂപപ്പെട്ടു. മങ്കരങ്കണ്ടി മീത്തൽ പ്രഭാകരന്റെ മകളാണ് പ്രജികല. News bureau, Atholi.